ഈ ദിവസങ്ങളിൽ വരുന്ന പല പത്രവാർത്തകളും നമുക്ക് വളരെയധികം നൊമ്പരമുണ്ടാക്കുന്നതാണ്. ഇന്ന് കണ്ട ഒരു പത്രവാർത്ത, മുതിർന്നവരുടെ ക്ഷേമത്തിനും സംരക്ഷണത്തിനും വേണ്ടി പുതിയ സ്പെഷ്യൽ പോലീസ് വരുന്നു. മന്ത്രിയുടെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഇത് സംബന്ധിച്ച് വിദഗ്ധ അഭിപ്രായം തേടും, വയോജന കൗൺസിലിൻ്റെ ചില ഭേദഗതികൾ പരിഗണിക്കുന്നു, അങ്ങനെയൊക്കെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ മാതാപിതാക്കളെ മക്കളെ ഉപദ്രവിക്കുന്ന വാർത്ത, പലരും അനാഥരായി കിടക്കുന്ന വാർത്ത, ചിലർ സ്വത്തിനു വേണ്ടിയൊക്കെ അവരെ കൊല്ലുന്ന വാർത്ത, ഇതൊക്കെ മനുഷ്യൻ്റെ ഇന്നത്തെ ഈ ജീവിതത്തിലെ മനുഷ്യൻ്റെ മൂല്യങ്ങളിലെ അപജയം തന്നെയാണ് കാണിക്കുന്നത്. മിക്കവാറും കാര്യങ്ങളിലെല്ലാം മദ്യം അല്ലെങ്കിൽ ലഹരി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ലഹരി മദ്യമൊക്കെ ഇന്ന് സുലഭമായി എല്ലായിടത്തും കിട്ടും, കിട്ടിയില്ലെങ്കിൽ അത് കൊടുക്കും, അതാണ് നമ്മുടെ നയം. അത് മറ്റൊരു വിഷയം. പക്ഷെ ഞാൻ സൂചിപ്പിക്കുന്നത് ഈ മുതിർന്നവരുടെ സംരക്ഷണത്തിന് വേണ്ടി പുതിയ ഭേദഗതികളും സ്പെഷ്യൽ പോലീസും എല്ലാം ഉണ്ടാവുന്നത് വളരെയധികം സ്വാഗതാർഹമായ കാര്യം തന്നെയാണ്. മന്ത്രി വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നതെല്ലാം നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിനൊക്കെ മുമ്പ് ബന്ധപ്പെട്ട അധികാരികൾ നിലവിലുള്ള Maintenance and Welfare of Parents and Senior Citizens Act എന്ന കേന്ദ്ര നിയമത്തിൻ്റെ ചുവട് പിടിച്ച് റൂൾസ് കൊണ്ടുവന്നിട്ടുണ്ട്, ചട്ടങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. Maintenance and Welfare of Parents and Senior Citizens ആക്ടിൻ്റെ കേരള ചട്ടങ്ങൾ. ഈ ചട്ടങ്ങളുടെ ഇരുപതാമത്തെ ചട്ടം ഒന്നെടുത്ത് പരിശോധിക്കണം. ഞാൻ വിശദമായിട്ടൊന്നും പറയുന്നില്ല, ഇരുപതാമത്തെ ചട്ടത്തിനെ പറ്റി മാത്രം പറയുന്നു. അത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഓരോ ജില്ലയിലും ജില്ലാ പോലീസ് മേധാവി, അത് കമ്മീഷണറേറ്റുള്ള സ്ഥലങ്ങളിൽ പോലീസ് കമ്മീഷണർ അല്ലെങ്കിൽ സൂപ്രണ്ട്, അവർ ചെയ്യേണ്ട ചില കാര്യങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. അവരുടെ ഉത്തരവാദിത്വത്തിൽ അവരുടെ ചുമതലയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ. ഓരോ പോലീസ് സ്റ്റേഷനിലും മുതിർന്ന പൗരന്മാരുടെ പുതുക്കിയ പട്ടിക ഉണ്ടാകണം, ഒന്നാമത്തെ കാര്യം. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു പ്രതിനിധി കുറഞ്ഞത് മാസത്തിലൊരിക്കലെങ്കിലും ഈ മുതിർന്ന പൗരനെ കണ്ട് കണ്ട് അവരോട് സംസാരിച്ച് അവരുടെ ക്ഷേമത്തെപ്പറ്റി അന്വേഷിക്കണം. ഏതാണ് ഈ പട്ടികയിൽ പറഞ്ഞിട്ടുള്ള ആളുകളുടെ ക്ഷേമത്തെപ്പറ്റി സംസാരിക്കണം മാസത്തിലൊരിക്കൽ. സന്നദ്ധ സേവകരുടെ അല്ലെങ്കിൽ സംഘടനകളുടെയൊക്കെ സേവനം ഇതിനു വേണ്ടി ലഭ്യമാക്കണം. ഈ മുതിർന്നവരുടെ പട്ടിക അവരെ മാസത്തിലൊരിക്കൽ പോലീസ് സന്ദർശിച്ച് അവരിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങൾ, മുതിർന്നവരുടെ പരാതികൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. അതുപോലെ ഇങ്ങനെ ഇവരുടെ ശേഖരിക്കുന്ന വിവരങ്ങളും ആ പരാതി പരിഹാരം സംബന്ധിച്ച കാര്യങ്ങളുമൊക്കെ ഈ രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. ആ രജിസ്റ്റർ എല്ലാവർക്കും കാണാനും പരിശോധിക്കാനും പാകത്തിന് ലഭ്യമാക്കണം. ഇങ്ങനെയൊക്കെ നിരവധി വിഷയങ്ങളാണ് ഈ ചട്ടങ്ങൾ, ഇരുപതാമത്തെ ചട്ടം പ്രത്യേകമായി എടുത്തു പറയുന്നത്. ആ കാര്യങ്ങളിലൊക്കെ നടപ്പിലാക്കാൻ, അത് പറയുന്നത് വേണമെങ്കിൽ നടപ്പിലാക്കാമെന്നല്ല, ആ ചട്ടത്തിൻ്റെ തുടക്കം തന്നെ നിർബന്ധമായും പോലീസ് മേധാവി, ജില്ലാ മേധാവി അത് നടപ്പിലാക്കിയിരിക്കണമെന്നാണ്. നടപ്പിലാക്കേണ്ടത് അതത് പോലീസ് സ്റ്റേഷനുകളിലൂടെയാണ്. ചുരുക്കത്തിൽ ഓരോ പോലീസ് സ്റ്റേഷനിലെയും സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർക്കാണ് ഈ ചുമതല. ആ ചുമതല എല്ലാ സ്റ്റേഷനിലും നിർവഹിച്ചാൽ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മാസത്തിലൊരിക്കൽ ഒരു മുതിർന്ന പൗരൻ്റെ അല്ലെങ്കിൽ മുതിർന്ന പുരുഷനോ സ്ത്രീയോ അവരുടെ വീട്ടിൽ മാസത്തിലൊരിക്കൽ പ്രാദേശിക പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥയോ വന്ന് എന്തൊക്കെയാണ് വിഷയങ്ങൾ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, എന്തെങ്കിലും പരാതികളുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തന്നെ ഇത്തരം കാര്യങ്ങൾക്ക്, ഇത്തരം ദുരിതങ്ങൾക്ക് ഒരുപാട് മാറ്റം വരും.
പുതിയ സംവിധാനങ്ങൾ വരട്ടെ, പുതിയ പോലീസ് യൂണിറ്റ് വരട്ടെ, മന്ത്രി വിദഗ്ധരായിട്ടൊക്കെ സംസാരിക്കട്ടെ. പക്ഷേ നിലവിലുള്ള നിയമത്തിന് രണ്ടായിരത്തി ഏഴിലുള്ള നിയമം, അതിനുശേഷം ഏതാനും വർഷങ്ങൾക്കകം വന്ന ചട്ടം, കേരളത്തിൻ്റെ പ്രത്യേക ചട്ടം, ആ ചട്ടത്തിൽ പറയുന്ന ഇരുപതാമത്തെ ചട്ടം ബഹുമാനപ്പെട്ട മന്ത്രിയും ആളുകളൊക്കെ ഒന്ന് വിശദമായി വായിക്കണം. വായിച്ച് ആ ചട്ടത്തിലെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ എളുപ്പം പറ്റും. നമുക്കതിനുള്ള സംവിധാനങ്ങളുണ്ട്. അത് നടപ്പിലാക്കാൻ ഒന്ന് തുനിഞ്ഞിറങ്ങിയാൽ ഈ പറയുന്ന വാർത്തകളൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും.